ഹായ് ഫ്രണ്ട്സ്, യാസീൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് വിങ്ക പ്ലാന്റ് ആണ്. ഉഷമലരിയെന്നും നിത്യകല്യാണി എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണിത്. ഇത് രണ്ട് ടൈപ്പ് കാണിക്കുന്നുണ്ട്, ഹൈബ്രിഡും പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള നാടൻ വെറൈറ്റിയും കാണിക്കുന്നുണ്ട്. ഇതിന് പോട്ടി മിക്സ് ചാണകപ്പൊടി മണ്ണും മണ്ണിലാണ് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ കമ്പോസ്റ്റ് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു കുറച്ച് എന്താ കുമ്മായപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. കുമ്മായം ചേർക്കുമ്പോൾ നല്ലതാണ്, മണ്ണിൻ്റെ അസിഡിറ്റിയൊക്കെ പോകാനൊക്കെ നല്ലതാണ്. വിങ്ക പ്ലാന്റ് ചിലപ്പോൾ വാങ്ങിച്ചു കൊടുന്ന് പെട്ടെന്ന് ചീഞ്ഞു പോകാറുണ്ട്. നഴ്സറിയിൽ നിന്ന് പഠിക്കുന്നതാണ്, അത് അതാണ് വേഗം ചീഞ്ഞു പോവുക. അപ്പോൾ അതിനെ കുമ്മായം ചേർത്ത മണ്ണിലാണെന്ന് വെച്ചാൽ അത്ര പെട്ടെന്ന് ഒന്നും വരില്ല, വേഗം പിടിച്ച് കിട്ടും. പിന്നെ തണ്ടുകളിൽ വേഗം കറുത്ത കളറായിട്ട് വന്നിട്ടാണ് ചീഞ്ഞു പോവുക. അപ്പോൾ നമ്മൾ സാഫ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഒരു സ്പൂണ് സാഫ് എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് അത് ഈ പുതിയ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ ഇലകൾ കൂടിയൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുക, ഒന്ന് തെളിച്ച് കൊടുക്കുക, സ്പ്രേ ചെയ്യുകയൊക്കെ ചെയ്യുക. ആ മണ്ണിലൊന്ന് ഒഴിച്ചു കൊടുക്കുക വാങ്ങിച്ച ഉടനെ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അതിൽ കീടബാധ ഒന്നും വരില്ല. ഇത് കുറച്ച് ഹാങ്ങിങ് ടൈപ്പാണ്. ഇതിലൊക്കെ വേഗം അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും. സാഫൊക്കെ കുറച്ച് കലക്കി ഒഴിച്ചു കൊടുക്കുക. പിന്നെ മണ്ണിൽ മണ്ണൊരുക്കുമ്പോൾ തന്നെ അതിൽ കുറച്ച് കുമ്മായം ചേർക്കുന്നുണ്ട്. നീറ്റുകൊക്കെ പൊടിച്ചതാണ് കുമ്മായം. അത് നമ്മൾ പച്ചക്കറികൾക്കൊക്കെ കൊടുക്കാറുണ്ട്, അതുപോലെ ഇതിനും കൊടുക്കാൻ നല്ലതാണ്. മണ്ണിൻ്റെ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ പോകാനൊക്കെ നല്ലതാണ് ഈ കുമ്മായം ചേർക്കണത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ചീഞ്ഞ് പോകുന്നില്ല. പിന്നെ നമുക്ക് നമ്മളെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ മീൻ കഴുകിയ വെള്ളമൊക്കെ ഇതിന് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. പിന്നെ ഇത് വിത്തിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. തണ്ട് ഒടിച്ച് വെച്ചാലും പിടിച്ച് കിട്ടാറുണ്ട്. വിത്ത് വീണിട്ടുണ്ടാകുമ്പോൾ ചില സമയത്ത് വേറെ കളറൊക്കെ കിട്ട് കിട്ടും. ഇതിന് ലൈറ്റ് കളറൊക്കെ ചിലപ്പോൾ ആയിട്ടൊക്കെ കിട്ടാറുണ്ട്. ഇതൊക്കെ നഴ്സറിയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതൊരു പ്രത്യേക തരം ഭംഗിയുള്ള കളറാണ്. ഒരു ഓറഞ്ച് അല്ല, ഒരു തരം അങ്ങനത്തെ ഒരു കളറാണ്. റെഡ് അല്ല, അത് ഫോണിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത് പീച്ച് കളറാണ്. ഇതിലുള്ളതെല്ലാം വേറെ വേറെ കളറുകളാണ്. ഇതൊരു നാടൻ വെറൈറ്റിയാണ്. കുറച്ച് ഹൈറ്റായിട്ട് പോയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഹൈറ്റ് വെച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വളർന്നു വരുമ്പോൾ തന്നെ പൂ വരുന്നതിന് മുന്നേ തന്നെ നുള്ളി കൊടുത്ത് വിടുക. അപ്പോൾ വേറെ ചില്ല അങ്ങനെ അവിടെ ബ്രാഞ്ച് വന്നിട്ട് അതിലൊക്കെ നിറയെ ബുഷായി നിന്നിട്ട് നന്നായി ഫ്ലവർ കിട്ടും. അപ്പോൾ ഓരോന്നിൻ്റെയും തലപ്പ് പതുക്കെ നുള്ളി കൊടുക്കുക വെച്ചാൽ നല്ല നന്നായിട്ട് ഫ്ലവർ അതിൽ കിട്ടുകയും ചെയ്യും. ഒരുപാട് ഹൈറ്റിൽ പോവില്ല, നന്നായിട്ട് ബുഷിയായിട്ട് തന്നെ കിട്ടും. ഇത് നമ്മുടെ നാടൻ വെറൈ സാധാരണ വെറൈറ്റി, എല്ലാ വീട്ടിലുണ്ടാവുന്ന സാധാരണ വെറൈറ്റിയാണിത്. ഈ കളറ് ലൈറ്റ് വയലറ്റ്. ഈ വെള്ളയൊക്കെ പിന്നെ ഇതുപോലെ ഇത്തിരി ഹൈറ്റിൽ പോകണതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഹൈറ്റിൽ പോകാണ്ടിരിക്കാൻ വേണ്ടി നുള്ളി കൊടുക്കാറുണ്ട്. നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ അങ്ങനെ ബുഷിയായിട്ട് നിൽക്കും. ഇത് അങ്ങനെ ഇത് വിത്ത് വീണിട്ട് കിട്ടിയതാണ് ഒരു വെറൈറ്റിയാണത്. ആ മജന്ത കളറിൻ്റെ വിത്ത് വീണപ്പോഴാണ് ആ കളറ് കിട്ടിയത്.
അങ്ങനെ ചില സമയത്ത് വിത്ത് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാൽ മതി. വിങ്ക പ്ലാന്റിന് എല്ലാ കളറും ഒരുമിച്ചിട്ട് അടുപ്പിച്ച് വെക്കുകയാണെന്ന് വെച്ചാൽ ചില സമയത്ത് പരാഗണം നടന്നിട്ടൊക്കെ വിത്തുകൾ വേറെ നട്ട് കഴിഞ്ഞാൽ വേറെ പൂക്കളൊക്കെ കിട്ടാറുണ്ട്, കളറ് മാറി കിട്ടും. അപ്പോൾ നമ്മൾ അടുത്തടുത്ത് വെച്ചാൽ മതി. ഇതേപോലെ നിറയെ അങ്ങനെ ഫ്ലവർ വരാൻ വേണ്ടി നമ്മൾ വെട്ടി കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഇട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. അതൊക്കെ ഒരു മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി. രാസവളമൊക്കെ ജൈവവളം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റിൻ്റെയൊക്കെ വെള്ളം അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഫ്ലവർ കിട്ടാറുണ്ട്. ഇത് നല്ലൊരു കളറാണ്, മജന്ത റെഡ്, റെഡല്ല മജന്ത കളറാണ്. നല്ല നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ നിറയെ നിൽക്കുമ്പോൾ. പിന്നെ ഇതിന് വരുന്ന അസുഖം മീലി ബഗ് പോലത്തെ ഇടയ്ക്ക് ചിലപ്പോൾ കാണും. അപ്പോൾ നമ്മൾ നീം ഓയിലിൻ്റെ സോപ്പ് വാട്ടർ ഓരോ ടീസ്പൂൺ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. നീം ഓയിൽ വെള്ളത്തിൽ ഒഴിക്കുമ്പോൾ തനിയെ ലയിക്കില്ല. അപ്പോൾ നമ്മളതിന് സോപ്പിൽ ലിക്വിഡ് എന്തെങ്കിലും ചേർക്കുമ്പോഴാണ് അത് നന്നായിട്ട് വെള്ളത്തിൽ ലയിക്കുകയുള്ളൂ. എന്നിട്ട് അത് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക വെച്ചാൽ അങ്ങനെ അത്ര പെട്ടെന്ന് കീടാണുക്കളൊന്നും ഉണ്ടാവില്ല, കുറേ അങ്ങനെ പോവും. ഇതാണ് വിത്ത് വരുന്ന ഭാഗങ്ങൾ. ചെറിയ ചെറിയ കടുക് മണി പോലെ വളരെ ചെറുതായിരിക്കും വിത്ത്. കടുകിൻ്റെ അത്രയൊന്നും ഉണ്ടാവില്ല, വളരെ ചെറിയ ചെറിയ കറുപ്പ്. അത് നമുക്ക് പാകി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് വേറെ കളറാണ് കിട്ടിയതാണിത്. ഇത് അവിടെ തന്നെ വീണിട്ട് ഇതിൽ ഇത് ഈ കളറ് പുതിയത് കിട്ടിയതാണ്. ആ മജന്തൻ്റെ വിത്ത് വീണിട്ടുണ്ടായതാണിത്. ഒരു ലൈറ്റ് ഡാർക്ക് വയലറ്റ് പോലത്തെ കളറാണിത്. അതേപോലെ തന്നെ വിത്ത് വീണിട്ടുണ്ടായതാണ് ഇതും. ഇതൊന്നും ഇവിടെ വാങ്ങിച്ച് നട്ടതല്ല, അതൊക്കെ വിത്ത് വീണിട്ട് അങ്ങനെ വേറെ വേറെ കളറിലുണ്ടായതാണ്. വൈറ്റും പിന്നെ അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നതിനാണ്. ചില കളറൊക്കെ വിത്ത് വീണിട്ടാണ് ഉണ്ടാവുന്നത്. ഇതിപ്പോൾ അവിടെ ഇവിടെയൊക്കെ വിത്ത് പൊട്ടി മുള വീണിട്ട് തനിയെ അവിടെ ഇവിടെ സൈഡിൽ കൂടെയൊക്കെ ഉണ്ടാവും, ടാങ്കിൻ്റെ അവിടെയൊക്കെ ഉണ്ടാവുകയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവറൊക്കെ കാണാൻ. എല്ലാവിടെയും നിൽക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഇതിന് വെയിൽ മഴ അങ്ങനെയൊന്നുമില്ല, നിത്യം ഒരു ഫ്ലവർ ഉണ്ടാവണ ഒരു വെറൈറ്റിയാണിത്. ഇത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ടൈപ്പാണിത്. ഓറഞ്ച് കളറായിട്ടുള്ള ഒരു ടൈപ്പാണ്. ബുഷിയായിട്ട് നിൽക്കുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു മേടിച്ച സമയത്ത്. ചീഞ്ഞ് തല തണ്ടിൽ ഒരു കറുത്ത ഇത് വന്നിട്ട് ചീയാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും വേഗം സാഫൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഭാഗമൊക്കെ ഒന്ന് കട്ട് കൊടുത്തപ്പോൾ വേഗം പിടിച്ച് കിട്ടിയതാണിത്. ഇപ്പോൾ ഇതിങ്ങനെ പോയിട്ടൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ സാഫ് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക, മണ്ണിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. അല്ലെങ്കിൽ പോട്ടി മിക്സിൻ്റെ കൂടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് പോട്ടി മിക്സ് ചേർക്കാൻ പറ്റും സാഫ്. അല്ലെങ്കിൽ സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ അതും ഒരു ടീസ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ നല്ലതാണ്, നല്ല ബാക്ടീരിയയാണ് അതിലൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ചെടീൻ്റെ ഇങ്ങനെ വാട്ടങ്ങളൊക്കെ വേഗം മാറാനൊക്കെ നല്ലതാണ് ഇതൊക്കെ ചേർക്കണത്.
ഈ എന്താ നേഴ്സ് പിന്നെ ഇത് ഹൈബ്രിഡ് ആയത് കാരണം കൊണ്ട് വേഗം നശിച്ചു പോകുന്നു നശിച്ചു പോകും. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സാഫ് ഇതൊക്കെ ഇട്ട് കൊടുക്കുക, സ്യൂഡോമോണസ് ഒക്കെ ചെയ്ത് കൊടുക്കണം. പിന്നെ പോട്ടി മിക്സ് നട്ട് നമ്മൾ ഫസ്റ്റായിട്ട് നട്ട് കഴിഞ്ഞ പ്ലാന്റിനെ തണലത്താണല്ലോ വെക്കുക. അപ്പോൾ തണലത്ത് വെച്ച് കൊടുക്കുമ്പോൾ ഒന്നരാടം ഈ ഒന്നിട വിട്ട ദിവസങ്ങൾ മാത്രം വെള്ളം നനച്ച് കൊടുക്കുക. വെള്ളം കൂടിക്കഴിഞ്ഞാൽ വേഗം അതിൻ്റെ ആ തണ്ടിൻ്റെ അടിഭാഗത്ത് നിന്ന് ചീഞ്ഞിട്ട് പോവും. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. നല്ല നനവ് അതിൽ ഇല്ലെങ്കിൽ മാത്രം നനച്ച് കൊടുത്താൽ മതി. ഹൈബ്രിഡിനാണ് പ്രത്യേകത ഉണ്ട്. ഈ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന പ്രത്യേകിച്ചും വേഗം പോകാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന ചില ഹൈബ്രിഡിൽ നിന്ന് വിത്ത് കിട്ടണില്ല. അപ്പോൾ ഇളം തണ്ട് നോക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മദർ പ്ലാന്റ് പോയാൽ ഇത് പിടിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊക്കെ നോക്കുക, പിടിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ പുതിയ പുതിയ തൈകളും ഇങ്ങനെ കിട്ടും. എല്ലാ നാടൻ്റെയൊക്കെ അങ്ങനെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചെടുക്കുക. വിത്ത് നാടനിലൊക്കെ വിത്തുണ്ടാവും, അതിട്ടിട്ടും അങ്ങനെ പിടിപ്പിച്ചെടുക്കുക. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.